Hello, welcome back to YouTube channel. ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ ഉത്സവമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കഴിയാറൊക്കെ ആയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗുരുവായൂർ എത്തിയപ്പോൾ തന്നെ ഇതേ നല്ല തിരക്കുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ അതേ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തായിട്ട് ഇതേപോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട് ഭക്ഷണം മേടിക്കാനായിട്ട്. അതേ കഞ്ഞിയും പുഴുക്കൊക്കെ മേടിക്കാനായിട്ട് നിൽക്കണവരാണ് കേട്ടോ അത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ അമ്പലത്തേക്ക് കടക്കാനുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു സൈഡിലായിട്ട് അത്യാവശ്യത്തിന് നല്ല ക്യൂ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോണും ചെരുപ്പൊക്കെ കൊടുത്തതിന് ശേഷം അമ്പലത്തിൻ്റെ അകത്ത് കയറി തൊഴുതു കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അമ്പലത്തിൻ്റെ അകത്തായാലും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കയറൊക്കെ കെട്ടിയതിന് ശേഷം ഓരോ സെക്ഷനൊക്കെ ആയിട്ടാണ് കേട്ടോ തൊഴാനായിട്ട് ആൾക്കാരെ വിടണത്. അങ്ങനെ തൊഴുതിറങ്ങിയതിന് ശേഷം ഇതേ ഞങ്ങൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഈ ഒരു സൈഡിലായിട്ട് ഇതേ നമുക്ക് കറിക്കുള്ളത് ഓരോ കഷ്ണങ്ങളായിട്ട് ഓരോ സെക്ഷനായിട്ട് അരിയുന്നുണ്ട് കേട്ടോ. കുറേ അധികം ചക്കയൊക്കെ കൊടുന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ പുഴുക്കിലേക്ക് അരിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇതേ നമ്മുടെ കറിക്കുള്ള കഷ്ണങ്ങളും ഇതേപോലെ അരിയുന്നുണ്ട് കേട്ടോ. കുമ്പളങ്ങയും മത്തങ്ങയും പിന്നെ ഇതേ വാഴയിലൊക്കെ അവർ നന്നായിട്ട് മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. വൈകിട്ടുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവർ ചെയ്യണത്. അപ്പോൾ ഇവിടെ അതേ കുറേ അധികം ആൾക്കാർ അരിയാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒരു സെക്ഷൻ ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് സൈഡിലായിട്ടും ഇതേപോലെ പകർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും പുഴുക്കൊക്കെ മേടിക്കാനായിട്ടും ഇതേപോലെ അത്യാവശ്യം ഈ ഒരു സൈഡിലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പ് വെക്കണ ഭാഗത്തായാലും നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷം ഇതേ ഇവിടെ സൈഡിലായിട്ട് കഞ്ഞിയും പുഴുക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ചെന്നിട്ട് ഇതേപോലെ ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് നമ്മളെ കയറ്റി വിട്ടു കേട്ടോ. അപ്പം ഞാനും മോളും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ തന്നെ വേഗം കയറ്റി വിട്ടു. അപ്പോൾ കഞ്ഞി കുടിക്കാനായിട്ട് കയറിയപ്പോൾ ഇതേ നമുക്ക് കഞ്ഞിയുണ്ട്, അതേപോലെ തന്നെ മുതിരയും ചക്കയും കൂടിയുള്ള പുഴുക്കുണ്ടായിരുന്നു. പിന്നെ പപ്പടവും തേങ്ങാക്കൊത്തും ശർക്കരയും പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ കുറച്ച് ഉപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വയറ് നിറയെ കുടിച്ചതിന് ശേഷം ദേ നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ആൾക്കാർ ഇതേ ഓരോരുത്തരായിട്ട് എണീറ്റ് പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എണീറ്റ് നമ്മൾ പോണതിനനുസരിച്ച് ഇതേ ഓരോ സെക്ഷനിൽ വീണ്ടും ഇതേപോലെ കഞ്ഞിക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ ഞങ്ങൾ കൈയും വായൊക്കെ കഴുകി അതിന് ശേഷം അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ഇതേ കഞ്ഞി കുടിക്കാനായിട്ടുള്ള പ്ലാവില കൊണ്ടുള്ള ആ ഒരു സ്പൂണ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് ദേ ഇതേപോലെ ഇതിൻ്റെ സൈഡിലായിട്ട് കുറേ ആൾക്കാർ അതും ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു കേട്ടോ. അതിന് ശേഷം പായസം മേടിക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ പായസം മേടിക്കുന്നിടത്ത് ഇത് ഒടുക്കത്തെ ക്യൂ ആയിരുന്നു. അപ്പോൾ ഇത്രയും തിരക്കിൽ അധികം നേരം നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഇപ്രാവശ്യം പായസം മേടിക്കണില്ല എന്ന് വിചാരിച്ചു. തിരക്കിൽ അധികം നേരം നിൽക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു കേട്ടോ. അപ്പോൾ അതേ ഓഡിറ്റോറിയത്തിലായിട്ട് ഇതേപോലെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു.
അതൊക്കെ കണ്ടതിന് ശേഷം ദേ ഞങ്ങൾ നേരെ പോയത് ദേ ഗണപതിയുടെ അമ്പലം ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് തൊഴുതതിന് ശേഷം ഞങ്ങൾ വീണ്ടും ദേ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ. ഈ ഒരു സൈഡിലിരിക്കുന്നവരൊക്കെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അത്രയ്ക്കധികം ക്യൂ ആണ് കേട്ടോ ഇന്നുണ്ടായിരുന്നത്. നല്ല തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേ കുറച്ച് നേരം ഇതുപോലെ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് നിന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഒന്നും വാങ്ങിയില്ലെങ്കിലും പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇതേ കുറച്ച് നടന്നപ്പോഴത്തേക്ക് ഇതേ കരിമ്പൻ ജ്യൂസിൻ്റെ ഒരു കട കണ്ടു കേട്ടോ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല ദാഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓരോ കരിമ്പൻ ജ്യൂസാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പലതരത്തിലുള്ള ഫ്ലേവറിലുള്ളത് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോർമലായിട്ടുള്ള ഒരു കരിമ്പൻ ജ്യൂസാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഇതേ ഈ ഒരു പ്രിയങ്ക ഫാൻസിയിലേക്കായിരുന്നു കേട്ടോ. ഇവിടെ അത് അത്യാവശ്യത്തിന് നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്ക് കയറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒന്ന് തിരക്ക് കുറഞ്ഞതിന് ശേഷമാണ് കേട്ടോ കയറിയത്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ഒറ്റ കടയിലുണ്ട് കേട്ടോ. അഞ്ച് രൂപ തൊട്ടിട്ടാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. കമ്മൽ, മാല, വള, പൊട്ട്, ലിപ്സ്റ്റിക്ക്, അതേപോലെ തന്നെ നമുക്ക് വേണ്ട എല്ലാ ഒരുവിധ സാധനങ്ങളും ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ ഇതേപോലെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് ഓരോന്നോരോന്നായിട്ട് ഓരോ സെക്ഷനിൽ പോയിട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്ഷനിൽ ഓരോരോ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടുതലായിട്ട് കുട്ടികളുടെ ക്ലിപ്പ്, മാല അതൊക്കെയായിരുന്നു. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്കിത് ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ചോക്കർ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ട്രഡീഷണൽ വെയറിന് പറ്റിയിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള മാലകളൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റും വലിയ അധികം റേറ്റൊന്നുമില്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ കുറേ സാധനങ്ങൾ കിട്ടും. പിന്നെ ഈ ഒരു സെക്ഷനിൽ ഇതേ ഫുള്ളായിട്ട് ക്ലിപ്പുകളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ക്രാബ് ചെറുത് മുതൽ വലിയ വലിയ ക്രാബുകൾ വരെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ കുറച്ചധികം കുപ്പിവളയുടെ സെക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഇതേ ഇതേപോലെ ചോക്കറിൻ്റെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് രൂപ തൊട്ടിട്ടാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളത്. പിന്നെ ഇതേ കുറേ അധികം വെറൈറ്റി ആയിട്ടുള്ള മാലകൾ, അതുപോലെ തന്നെ ഇതേ കമ്മൽ, കമ്മലൊക്കെ അഞ്ച് രൂപ തൊട്ടിട്ടാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ ഇതേ ഞങ്ങൾ കുറേയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേയധികം സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തിനായിട്ട് ഇതേ ഇതേപോലെ കമ്മലിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ പലതരത്തിലുള്ള ജുംകാസ്, അതേപോലെ തന്നെ സ്റ്റഡൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് തന്നെ. അധികം റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നമുക്ക് ട്രഡീഷണൽ വെയറിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കുറേ അധികം കമ്മലിൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പല വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ അങ്ങനെ നോക്കി നിന്നു.
രണ്ട് സെക്ഷനായിട്ടാണ് ഈ ഒരു കടയുള്ളത്. അപ്പോൾ താഴത്തെ ഫ്ലോറിലാണ് നമ്മൾ ഇതൊക്കെ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടും ഇതേപോലെ ഒരു ചെറിയ സെക്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ കൂടുതലായിട്ടും ഈ കുപ്പിവള, അതേപോലെ തന്നെ നമുക്ക് മെഷീൻ്റെ, അതായത് ടൈലറിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറേ അധികം സാധനങ്ങൾ, പിന്നീട് ബാഗ്, അതേപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, ബുക്ക്, കളറ്, അങ്ങനെയുള്ള കുറച്ച് സെക്ഷനും ഇതിൻ്റെ മേലെയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതേ വെറൈറ്റി ആയിട്ടുള്ള കുപ്പിവളകളാണ് കേട്ടോ. അപ്പോൾ കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഏത് ഡ്രസ്സിനും മാച്ച് ആയിട്ടുള്ള കുറേ അധികം കുപ്പിവളയും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഇതേപോലെ കുട്ടികൾക്കുള്ള ടോയ്സ്, അല്ലാത്ത തരത്തിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഈ ഒരു സെക്ഷനിലാണുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ടും ഇതേപോലെ തന്നെ അതേ പലതരത്തിലുള്ള കുപ്പിവളകളൊക്കെ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. ഇത് പല കളറും ഉണ്ട്, പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്, പ്ലെയിനിൽ തന്നെ ഡിസൈൻ വരുന്ന തരത്തിലുള്ള കുപ്പിവളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ബില്ലൊക്കെ അടിച്ചു കേട്ടോ. അപ്പോൾ ബില്ലടിക്കുന്നിടത്തും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങളിതേ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.